വലപ്പാട് മേഖല ലൈബ്രറി സമിതിയുടെ ആഭിമുഖ്യത്തിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ ഏഴ് വായനശാലയിൽ നിന്നുള്ള കലാസാഹിത്യ പ്രതിഭകൾ കഴിമ്പ്രം ടാസ്ക് ഹാളിൽ കഴിവുകൾ മാറ്റുരച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം ചിദംബരം മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി chairman Jayaprakash, convener Suresh Pattali, joint convener VC Dileep എന്നിവർ പ്രസംഗിച്ചു. മോണോ ആക്ട്, ചലച്ചിത്രഗാനം, കാവ്യാലാപനം, പ്രസംഗം, കഥാപ്രസംഗം എന്നീ ഇനങ്ങളിലും കഥ, കവിത, ലേഖനം എന്നീ സാഹിത്യ വിഷയങ്ങളിലും മത്സരങ്ങൾ നടന്നു. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ അടുത്തൊരു തീയതിയിൽ ടാസ്ക് ഹാളിൽ തന്നെ വെച്ച് നടക്കുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു.
അപ്പോൾ വായനശാലയ്ക്ക് പലതും സാധിക്കും. നമ്മളുടെ പഞ്ചായത്തിൽ തന്നെ സംസ്കാര വായനശാല ഉണ്ട്. അതിലെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അതിലെ കുട്ടികൾ എന്ന് പറയുമ്പോൾ പ്രത്യേകം അതിനൊരു മഹത്വം, ഒരു ഗ്രേഡ് വ്യത്യാസമാണ്. അങ്ങനെ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി എന്ന് പറഞ്ഞാൽ അതിനൊരു മഹത്വം പ്രത്യേകിച്ചുണ്ട്. അപ്പോൾ ഒരു വായനശാലയിലെ അംഗത്വത്തിന് നിങ്ങൾ പറയുന്ന മഹത്വമല്ല, അതിന് വേറെയും മഹത്വങ്ങളുണ്ട്.